കേന്ദ്ര സർക്കാരിനെതിരായ കേരളത്തിന്റെ ഡൽഹി സമരം പ്രതിപക്ഷ ഐക്യവേദിയാക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ സമരത്തിനായി മുഖ്യമന്ത്രി ക്ഷണിച്ചു. MK സ്റ്റാലിന് പുറമെ അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് മാൻ എന്നീ മുഖ്യമന്ത്രിമാർക്കും ക്ഷണമുണ്ട്.
കേന്ദ്ര സർക്കാരിനെതിരായ കേരളത്തിന്റെ സമരത്തിനുള്ള ഒരുക്കങ്ങൾ ഡൽഹിയിൽ പുരോഗമിക്കുകയാണ്. എനിക്കൊപ്പം ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas മാഷുണ്ട്. മാഷ് നമസ്കാരം. പക്ഷേ ആരെയൊക്കെയാണ് പ്രധാനമായിട്ടും ഈ സമരത്തിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്?
മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിളിക്കുകയും യെച്ചൂരിയും ഞാനും ഉൾപ്പെടെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്ത നേതാക്കന്മാർ വന്നിരിക്കുന്ന ഒന്ന് ശരത് പവാറാണ്. ശരത് പവാർ പാർലമെൻറ്റ് സെഷൻ കൂടുമ്പോൾ വരാം, കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരും. മറ്റൊന്ന് കപിൽ സിബൽ, അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. MK സ്റ്റാലിനെ ചെന്നൈയിൽ പോയി രാജീവ് കണ്ടിട്ടുണ്ട്, CMൻ്റെ കത്ത് കൊടുത്തിട്ടുണ്ട്, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെ യെച്ചൂരി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഞാനും അദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെ പഞ്ചാബ് ഗവർണർ മാൻ, പ്രസിഡന്റ്, മുഖ്യമന്ത്രി മാൻ, അവർ രണ്ടുപേരും വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. മല്ലികാർജുൻ ഖാർഗെക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ കാണാൻ അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച കാണാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഒമർ അബ്ദുള്ളയ്ക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുള്ളത് നാം വിളിക്കുന്നത് അഖിലേഷ് യാദവിനെയാണ്. അദ്ദേഹത്തിന് കത്ത് പോയിട്ടുണ്ട്, അദ്ദേഹവുമായി അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അതിനെ കേരളത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നു. പക്ഷേ അതേ സന്ദർഭത്തിൽ കർണാടക മുഖ്യമന്ത്രി നേതൃത്വത്തിൽ 7-ാം തീയതി ഡൽഹിയിൽ ജന്തർ മന്ദിർ സമരം നടത്തുക.
കേരളം നടത്തുന്ന സമാനമായ സമരം.
നമ്മൾ 8-ാം തീയതിയാണ് നമ്മളെ പ്രഖ്യാപിച്ചത് ആദ്യം. ഞാൻ 7-ാം തീയതി വരുന്നതിൽ യാതൊരു എതിർപ്പും എനിക്ക് വരില്ല, നമ്മളെ സഹായിക്കാൻ തയ്യാറാണ്, കേരള ഹൗസിന് തൊട്ട് മുമ്പിലല്ലേ. പക്ഷേ കർണാടക ഗവൺമെൻറ് കേരള ഗവൺമെൻറ് മുൻകൂട്ടി പറഞ്ഞ ഈ കേന്ദ്രത്തിൻ്റെ സംസ്ഥാനങ്ങൾക്കെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് BJP സംസ്ഥാനങ്ങൾക്കെതിരായിട്ടുള്ള ഈ നിലപാട് അവർ ഞെക്കിപ്പിഴിയ.
പങ്കെടുക്കുന്നതൊരു പ്രതിപക്ഷ ഐക്യവേദിയാക്കി ഡൽഹിയിലെ സമരത്തെ മാറ്റാനാണ് കേരള സർക്കാരിന്റെ ആലോചന. ഒപ്പം തന്നെ കർണാടക സമരം നടത്തുന്നില്ലേ, അതിൽ കോൺഗ്രസിനെ നേതൃത്വം നൽകുന്നത്, കേരളത്തിലെ കോൺഗ്രസിന് എന്തുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തുകൂടാ എന്ന് ചോദിക്കുകയാണ് കേരളത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.
അനൂപ് ദാസ് നമുക്കൊപ്പമുണ്ട്. അനൂപ്, ഈ സമരവുമായി ബന്ധപ്പെട്ട് നേരത്തെയും കേരളത്തിൽ വലിയ ചർച്ചകളൊക്കെ നടന്നിരുന്നല്ലോ. സമരം ഏത് തരത്തിലായിരിക്കും, അതോ സമ്മേളനം എന്ന രൂപത്തിലായിരിക്കുമോ എന്ന ചോദ്യമുണ്ടായിരുന്നു. KV തോമസിനെ പോലെ ഡൽഹിയിൽ വലിയ പരിചയസമ്പത്തുള്ള ഒരാളെ ലഭിച്ചത് CPM-നും സർക്കാരിനും ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിലും വലിയ ഗുണമായി എന്ന് തോന്നുന്നു അല്ലേ?
അതെ, KV Thomas ആണ് ഈ ദേശീയ തലത്തിലുള്ള നേതാക്കളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ഡൽഹി കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഒരു വിഷയം ഡൽഹിയിൽ പോയി സമരം ചെയ്ത് ഉന്നയിക്കുന്നു എന്നതിനപ്പുറം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ആകെ വേട്ടയാടുന്ന നിലയിലുള്ള ഒരു നിലപാട് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന ഒരു പൊതുവികാരം ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് CPM ശ്രമിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല BJPയെ പ്രതിരോധിക്കാൻ കഴിയുക, ദേശീയ തലത്തിലും ഞങ്ങൾക്ക് BJPയെ വെല്ലുവിളിക്കാനുള്ള ശേഷിയുണ്ട്, അതിന് ഞങ്ങൾക്ക് പിന്തുണയുമായി മറ്റു പല പാർട്ടികളും രംഗത്തുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളെ കാണിച്ചു കൊടുക്കാൻ കൂടിയുള്ള ഒരു അവസരമായി ഈ സമരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് കേരളത്തിലെ ഇടതുമുന്നണി.